ക്രിസ്മസ് വൈബിൽ തിളങ്ങുകയാണ് വിപണി. പുൽക്കൂടും നക്ഷത്രങ്ങളും പോലെ തന്നെ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ക്രിസ്മസ് ട്രീയും. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ട്രീ വൈബായാലോ? ഓരോ വർഷവും ക്രിസ്മസിന് പുതുമകളേറെയാണ്. അതനുസരിച്ച് വിപണിയും ഈ ദിവസങ്ങളിൽ ഏറെ സജീവമാണ്. ഈ വർഷവും ക്രിസ്മസ് വിപണി നിറഞ്ഞു നിൽക്കുന്നത് വിവിധതരം പുതുമയാർന്ന ക്രിസ്മസ് ട്രീകളോടുകൂടിയാണ്. ചെറുതും വലുതുമായ ട്രീകൾക്ക് പുറമെ ഗ്രീൻ നിറത്തിലുള്ളതും മഞ്ഞ് പുതപ്പിച്ചതുപോലെ തോന്നിക്കുന്നതുമായ നിരവധി ഡിസൈൻ ട്രീകൾ വിപണിയിൽ ലഭ്യമാണ്.
ക്രിസ്മസ് ട്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല മോഡലുകളുണ്ടായിരുന്നു. സാധാ മോഡലുണ്ട്, ഫുൾ ലൈറ്റ് ആയിട്ടുള്ള LED ലൈറ്റുകളായിട്ടുള്ളതുണ്ട്. ഇതൊക്കെ ന്യൂ മോഡലുകളാണ്. ഒരടി തൊട്ടുള്ള ട്രീസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് നോർമൽ ഒരു 50 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സാധാ ട്രീകളാണെങ്കിൽ ഒരു 850 രൂപ, 900 രൂപ അതുവരെയുള്ള ട്രീകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒപ്റ്റിക്കൽ ഫൈബർ ട്രീകളുണ്ട്. അതൊക്കെ ആകുമ്പോൾ ഒരു 2000 രൂപ, 2500, 3000, 3500 ആ റേഞ്ചിലുള്ള ട്രീകളും അവൈലബിൾ ആണ്. ചൈന മോഡലുകളാണ് ഇത് കംപ്ലീറ്റ് വരുന്നത്. 25 ദിവസം നല്ലൊരു കച്ചവടം തന്നെയാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ ബിസിനസ് വന്നതോടുകൂടി ചെറുതായിട്ട് ഡള്ളായിട്ടുണ്ട്. എന്നാലും ആ 25 ദിവസം നോർമലായിട്ട് പോകും, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
300 രൂപ മുതൽ 3000 രൂപ വരെയുള്ള വിവിധ വലുപ്പത്തിലും മോഡലുകളിലുമുള്ള ട്രീകൾ ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാം. ചൈനയിൽ നിന്നാണ് ഭൂരിഭാഗം ക്രിസ്മസ് ട്രീകളും ഇറക്കുമതി ചെയ്യുന്നത്.
ട്രീകളാണെങ്കിൽ പല വലുപ്പത്തിലുണ്ട്, പല നിറങ്ങളിലും ട്രീകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഒരു 300 രൂപ തൊട്ട് 10-20,000 റുപ്യ വരെ ട്രീകൾ തന്നെയുണ്ട്. നല്ല പല കളറിലുള്ളതുണ്ട്. ഇപ്രാവശ്യത്തെ കച്ചവടങ്ങൾ വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ല.
പ്ലാസ്റ്റിക് ഉപയോഗിച്ച് നിർമ്മിച്ച ട്രീകളോടൊപ്പം ദീപാലങ്കാരങ്ങൾ മുൻകൂട്ടി ഘടിപ്പിച്ചിരിക്കുന്ന ട്രീകളും വിവിധ വലുപ്പ വ്യത്യാസങ്ങളിലായി വിപണിയിൽ ലഭ്യമാണ്. പല വലുപ്പത്തിലും പല ഡിസൈനിലും പലതരം വിലയിലും ക്രിസ്മസ് ട്രീ ഇപ്പോൾ വിപണിയിൽ സജീവമാണ്. അപ്പോൾ ഫുൾ ഓൺ ക്രിസ്മസ് വൈബിലാണ് നഗരം. ക്യാമറമാൻ പ്രവീൺ പ്രകാശിനോടൊപ്പം പ്രിയങ്ക, TCV News.